നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. ടോപ്പ് ഇൻ ടൗൺ. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് മൂന്ന്. സേവനത്തിൻ്റെ ഇരുപത്തി ഏഴാം വർഷം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശക്തമായ മഴ പെയ്താൽ പാലക്കാട് നഗരത്തിൻ്റെ പ്രധാന റോഡിൻ്റെ വശങ്ങളിലെല്ലാം റോഡിലൂടെയെല്ലാം മഴവെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ കാണുന്നത് വിക്ടോറിയ കോളേജിൻ്റെ പുറകിലുള്ള ചിന്മയ കോളേജ്, ഗുരുവായൂരപ്പൻ അമ്പലം എന്നീ പരിസരങ്ങളിലുള്ള റോഡിൻ്റെ നടുവിലൂടെ വെള്ളം ഒഴുകി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് ചിന്മയ കോളേജിൻ്റെ ഗുരുവായൂരപ്പൻ അമ്പലത്തിൻ്റെ കവാടമാണ്. ഈ കവാടത്തിൽ മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്നും തിരിച്ച് വെള്ളം വരുന്ന വഴി നോക്കി ഈ ലേഖകൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ചിട്ട് വിക്ടോറിയ കോളേജിൻ്റെ സൈഡിലുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ആ കുണ്ടും കുഴിയിലൂടെ ആ സ്കൂട്ടർ യാത്രക്കാരൻ പോകുമ്പോൾ റോഡിൻ്റെ നടുവിലൂടെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് മഴവെള്ളമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ശക്തമായ മഴയിൽ. ഇവിടെ വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടെ കുണ്ടുണ്ടോ കുഴിയുണ്ടോ ഇതിൻ്റെ ദൂരം എന്താണെന്ന് അറിയാതെ വാഹനങ്ങൾ അതിൽ പെടുന്നുണ്ട്. റോഡിൻ്റെ നടുക്കിലൂടെ ഒഴുകി വരുന്ന മഴവെള്ളമാണ് നാം കാണുന്നത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇത് പോയി അന്വേഷിച്ചപ്പോൾ പി എം ജി സ്കൂളിൻ്റെ മുൻവശത്ത് നിന്നും വരുന്ന വെള്ളമാണ് ഇത്. സൈഡിലുള്ള ചാല് സ്ലാബിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും മഴവെള്ളം അതിലേക്ക് ഒഴുകി പോകുന്നില്ല എന്നാണ് കാണുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ജില്ലാ ആശുപത്രിക്ക് പുറകിലുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയുടെ മുന്നിലും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. മഴ പെയ്തും പെയ്യുമ്പോൾ പെയ്തപ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. റോബിൻസൺ റോഡ്, മനോരമ റോഡ് തുടങ്ങി നഗരത്തിൻ്റെ ഒരുവിധം എല്ലാ റോഡിലും മഴ പെയ്തു കഴിഞ്ഞാൽ ചാലിലൂടെയല്ല വെള്ളം ഒഴുകുന്നത്, റോഡിലൂടെയാണ് ഒഴുകുന്നത്. ശക്തമായ മഴ പെയ്താൽ മഴവെള്ളം റോഡിലൂടെ ഒഴുകാതെ റോഡിൻ്റെ സൈഡിലുള്ള ചാലിലൂടെ ഒഴുകാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും പരിസരത്തെ ജനങ്ങളും പറയുന്നു. റോഡിൻ്റെ നടുവിലൂടെയാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്, മഴവെള്ളം ഒഴുകി വരുന്നത്.
ഇത് ശരിയാക്കേണ്ട ബാധ്യത നഗരസഭയ്ക്ക് ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം റോഡിൻ്റെ വശങ്ങളിലുള്ള ചാലുകൾ വൃത്തിയാക്കി മഴവെള്ളം ചാലിലേക്ക് ഒഴുകി ചാലിലൂടെ തോട്ടിലേക്ക് ഒഴുകി പോകേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് പറയുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ ആരോഗ്യവകുപ്പും പാടില്ല. അവരും ഇത് ശ്രദ്ധിക്കണം. ഒഴുകിപ്പോകുന്നു കണ്ടില്ലേ, റോഡിൻ്റെ വശങ്ങളിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ഇത് റോഡിൻ്റെ നടുവിലൂടെയാണ് ഒഴുകുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ അധികൃതർക്ക് ആവുമോ? ആവില്ല. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് ഈ ചാനൽ കരുതുന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ എത്രയും വേഗം ഇതിനുള്ള പരിഹാരം കാണുമെന്നുള്ളത് നാട്ടുവിശേഷം എന്നുള്ള ചാനലിന് അറിയാം. കാരണം ഇത്തരം സംഭവങ്ങൾ നാട്ടുവിശേഷം ചാനലുകൾ പലതവണ ചൂണ്ടിക്കാട്ടിയിട്ട് അതെല്ലാം കൃത്യമായി അത് നേരെയാക്കിയിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ അനുഭവമാണ്. എത്രയും വേഗം ശ്രദ്ധിക്കേണ്ടതാണ്.
സൂപ്പർ ചായ, ജീവൻസ് ചായ.
Jeevan's Tea, K K building, Mettupalayam street, Palakkad. Phone nine double seven eight two zero eight seven zero four.